Hello friends, Anayas dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് കറിയാക്കുന്നതിൻ്റെ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാലകൾ പുരട്ടാം കേട്ടോ. അതിനായിട്ട് നമുക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, അര സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, അര സ്പൂൺ ഗരം മസാല. ഇനി ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതൊരു 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയും ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. എന്നിട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ, 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക, എന്നാൽ മാത്രമേ അരപ്പുകളെല്ലാം നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കത്തുള്ളൂ കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് അരമണിക്കൂറൊന്ന് വെച്ചേക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാം. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ട് 3 മീഡിയം സൈസ് വലിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്, എരിവിനാവശ്യമായിട്ടുള്ള 3-4 പച്ചമുളകും കൂടെ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ. ഇത്രയാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ദാണ്ടെ ഇതെല്ലാം ഇപ്പം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഉള്ളി ദാണ്ടെ ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ അരമണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ പിടിക്കാനായിട്ട് അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ പാൻ വെച്ചു. പാൻ വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചിക്കനുകളിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് ക്രിസ്പി ആയിട്ട് നമുക്ക് വറുത്തെടുക്കണ്ട കേട്ടോ. സാധാരണ ഒരു എന്താ പറയുന്നത്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഒന്ന് ചെറുതൊന്ന് ഒരുപാടങ്ങ് ഫ്രൈയോ ആവരുത്, എന്നാൽ ആവാതെ ഇരിക്കരുത്. ആ ഒരു രീതിയിൽ വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം നമ്മളിത് കറിയാക്കുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഫ്രൈ ചെയ്തതിന് ശേഷം കറിയാക്കി നോക്കുക. ഇങ്ങനെ ഒന്ന് ചെയ്താൽ പിന്നെ ഈ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ കറി വെക്കുകയുള്ളൂ കേട്ടോ. അത്ര ടേസ്റ്റാണ് ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ദാണ്ടെ ആദ്യത്തെ ട്രിപ്പ് ഇട്ടു. എന്നിട്ടിത് നമ്മളൊരുവിധം ഫ്രൈ ആയപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം ചിക്കൻ ഫ്രൈ ആയി വന്ന സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നല്ലൊരു മണമായിരിക്കും നമ്മൾ ആ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനിൽ. അപ്പം നമ്മൾ കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് ഇനി നമ്മൾ ഇത് വറുത്ത് കോരുവാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പം നമ്മൾ ആദ്യത്തെ ട്രിപ്പിൽ ഇട്ട ചിക്കൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളെല്ലാം ഇപ്പം ചിക്കനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കറി വെച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കൻ വറുത്ത ആ എണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ എണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങാക്കൊത്ത് കേട്ടോ, തേങ്ങാക്കൊത്തിട്ടൊന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കാം. അതായത് ഒരുപാട് കരിഞ്ഞു പോവരുത്, ക്രിസ്പി ആവരുത്, ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി കേട്ടോ തേങ്ങ, അല്ലെങ്കിൽ കഴിക്കും. അപ്പം നമ്മൾ നല്ലതുപോലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ 3 മീഡിയം സൈസ് വലിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പെട്ടെന്നൊന്ന് വാടി വയന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെയും ചേർത്ത് നല്ല രീതിയിൽ തന്നെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വയന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയെല്ലാം വലിയ ഉള്ളിയെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, 2.5 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1/2 സ്പൂൺ ഗരം മസാല. ഇനി പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടെയും ചേർത്ത് ഒന്നും കൂടെയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നും കൂടെ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ചൂടുവെള്ളം കേട്ടോ, പച്ചവെള്ളമല്ല, നമ്മൾ ചൂടുവെള്ളം ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി എന്നിട്ട് ഇത് പറ്റുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ മേളിലിങ്ങനെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞു വരും. ഇപ്പം നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞു വന്ന ടൈമിൽ നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇതിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം ഒന്നും കൂടെ അരപ്പുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ചിക്കൻ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ വെക്കുന്നത് കൊണ്ട് തന്നെ ഇനി ചിക്കൻ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. പിന്നെ ഈ അരപ്പും ചിക്കനും എല്ലാം കൂടെ ഒന്ന് വയ്ക്കാൻ വേണ്ടി ഒരു അര ഗ്ലാസ് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് നമുക്ക് എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ദാണ്ടെ നല്ല രീതിയിൽ ഇപ്പം തിളച്ച് ദാണ്ടെ ആ എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെയും ചേർത്ത് കൊടുക്കാം. അന്നേരം ദാണ്ടെ നല്ല സ്വാദിഷ്ടമായ ഫ്രൈ ചെയ്ത ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.